ചാക്കോച്ചോ, അത് ഞാനിങ്ങ് എടുക്കുക. കുപ്പിയെ ചാക്കോച്ചൻ ഇപ്പൊ ഇതായിട്ട് എന്തോ ചെയ്യാൻ. ആ, അപ്പൊ രാത്രി ഇറങ്ങുമോ? ഞാൻ ആ വെടിയിറച്ചൊക്കെ ശരിപ്പെടുത്തി വെക്കാം. നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ കൂടാ.
കൂടലെല്ലാം അവനവന്റെ വീട്ടിൽ. താനിപ്പോ പോ.
ശരി, അപ്പൊ രാവിലെ കാണാം. വരട്ടെ.
എന്താ കൊച്ചാ, ഇയാൾക്ക് വീട്ടിൽ ഇരിക്കണമെന്നൊന്നുമില്ലേ?
അയാൾ അങ്ങനെയാ. ഞാൻ തോട്ടത്തിൽ പോയാൽ എന്റെ കൂടെ പോരും. പിന്നെ വെടിയിറച്ചിയായി, മദ്യപാനമായി, മേളമായി.
ആരാ അമ്മൂട്ടിയോ?
ആ നായരെന്ന് കോളും കൊണ്ടാണല്ലോ.
അമ്മൂട്ടിയും കുമാരോട് രാത്രി വീട്ടിലേക്ക് വാ കേട്ടോ. വെടിയിറച്ചൊക്കെ ഉണ്ട്. അവനിവിടെ കുട്ടപ്പൻ അവനെ വിളിച്ചു.
ഇന്ന് കണ്ടില്ല.
വാ.
അവിടെ തന്നെ കാണില്ലേ?
അപ്പൊ പിന്നെ നീ ഏതാടി വെച്ചേ?
ഞാനിവിടുത്തെ വേലക്കാരിയാ.
ഓഹോ, ഈ സാധനം വാങ്ങിച്ചാത്തുണ്ട്. നീ മേടിക്കുന്നു, ഞാൻ ഇവിടുത്തെ ആളാ, വാങ്ങിച്ചോണ്ട് പോയി.
അമ്മേ.
എന്നാടാ?
അമ്മയുടെ നായര് വരുന്നുണ്ട്.
അപ്പൊ അത് നിന്റെ ആരാടാ?
അച്ഛനാന്നൊക്കെ പറയുന്നു.
ആര്?
അമ്മ.
ഓ
ജനാർദ്ദന, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞാനേമ്മേ, ഞാൻ പോകാം. കൊണ്ടുപോകാൻ ആളെ പറഞ്ഞുവിടാം.
വന്നല്ലോ, നന്നായി.
ജാനകി, നല്ല വെടിയിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രി മൂന്നര ഉണ്ണാൻ കാണുവേ.
ദേ, ഒന്ന് വേഗം കുളിച്ചൊരുങ്ങ്. പ്രമീളയെ കാണാൻ ഇന്നൊരു കൂട്ട് വരുന്നുണ്ട്. ആളുകളെ കൊണ്ട് പറയിക്കാതെ അച്ഛനാണെന്ന് പറഞ്ഞൊന്ന് ഇരുന്ന് തന്നാ മതി.
ഉം, അത്രയല്ലേ വേണ്ടു. നീ ഒരു ഇരുന്നൂറ് രൂപ.
ഞാൻ തരില്ല.
നീ അരിക്കടി.
ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ തരില്ല?
അമ്മേ, എനിക്ക് വേണം നൂറ് രൂപ.
നിനക്ക് എന്താ രൂപ?
അച്ഛനെത്ര രൂപ?
കുടിച്ചും കുടിപ്പിച്ചും ബാക്കി ഒന്നിനെ കൊണ്ട് പറയിക്കണ്ട. ഇതാ ഈ പരുവത്തിലെത്തിച്ചു, ഇനി ബാക്കി വെക്കണ്ട.
ഇതൊക്കെ എത്ര തവണ നീ പറഞ്ഞിട്ടുള്ള?
എടുത്തോളൂ, എല്ലാം എടുത്തോളൂ. വെച്ചോളം അല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. എല്ലാരും കൊല്ലാൻ പറ്റില്ലല്ലോ. മകളെന്നുള്ളത് വീടും പറമ്പും നിറഞ്ഞു നിൽക്കുക. വല്ലതൊന്നും ഒത്തു വന്ന അവളോട് ഇറക്കി വിടണ്ടേ? ആ വിചാരമുണ്ടോ നിങ്ങൾക്ക്? നൂറ് വേണം, ഇരുന്നൂറ് വേണം. അവളുടെ വേദന നിങ്ങൾക്കറിയില്ല, അവളുടെ കണ്ണീരും നിങ്ങൾക്ക് കാണണ്ട. മോളെ എഴുന്നേക്ക്, എഴുന്നേക്കടി, അവര് കാത്തിരിക്കുക.
എത്ര തവണ ഞാൻ ഈ വേഷം കെട്ടിയതാ. ഇനി ഇത് വേണോ അമ്മേ?
അങ്ങനെ പറയാതെ മോളെ. എന്തോ എനിക്കൊരു തോന്നൽ, ഇത് നടക്കാനുള്ളതാ.
ആരെങ്കിലും വരുമ്പോഴൊക്കെ അമ്മ ഇത് തന്നെയല്ലേ പറയാറ്. എനിക്ക് മടുത്തമ്മേ.
ജാനകി, മോളെവിടെ?
അച്ഛൻ ധൃതി കൂട്ടുന്നു. ഇതാ കാപ്പി കൊണ്ടേ കൊടുക്ക.
കണാരനാരെ, പണ്ടത്തെ കാലത്താണെങ്കിൽ കാതലും ഇഷ്ടപ്പെടലും വിപടം കൊണ്ട് തീരും. ഇപ്പൊ അത് പോരല്ലോ. ആണും പെണ്ണും നേരിട്ടൊന്ന് സംസാരിച്ചോട്ടെ. രവീന്ദ്രനും അതിൽ താല്പര്യം.
അയ്യോ, അതിന് ഒരു എതിർപ്പുമില്ല.
നോക്കൂ, എനിക്ക് പ്രമീളയെ ഇഷ്ടമായി. എന്നെ ഇഷ്ടമായോ? ആ, എന്തുവരെ പഠിച്ചു?
ബി എ പാസ്സായി.
എന്നിട്ട് ഗ്രഹഭരണമാണോ?
ടൈപ്പിനും ഷോർട്ട് ഹാൻഡിനും പോകുന്നുണ്ട്.
ജോലിക്കാരിയാകാനായിരിക്കും. ശരി, അപ്പൊ വരട്ടെ, കാണാം.
നക്ഷത്രങ്ങളും കൂടി സമ്മതിക്കുമോ എന്ന് നോക്കണം.
ഓ, അത് സാരമില്ലെന്നേ. നക്ഷത്രങ്ങളൊന്ന് അടുപ്പിച്ച് നിർത്താൻ നമുക്ക് കണിയാനോട് പറയാം. എന്താ?
വിവരം ഞങ്ങൾ അറിയിക്കാം. ഉം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി ശരി.
വരട്ടെ.
കൊച്ചാ, നീ ഇവിടെ ആയിരുന്നു.
എന്താ വേണ്ടതാവോ?
വേണ്ടതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ നോക്കൂ. ഇവിടെ നിനക്ക് വിഷമങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഉണ്ടെങ്കിൽ പറയണം.
ഇല്ല മുതലാളി.
നീ വന്നേ, ആ കടയിൽ പോയി രണ്ട് പാക്കറ്റ് വിൽസ് മേടിച്ചിട്ടുണ്ടോ? ഞാൻ അവളെ രണ്ട് പാക്കറ്റ് സിഗരറ്റ് വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടതാ പൊന്നെ.
ഒരു പെണ്ണും ഒരാഴ്ച തികച്ച് ഇവിടെ നിൽക്കാറില്ല. വയസ്സായില്ലേ, ഇനിയും വേണോ ഇതൊക്കെ?
ഞാൻ എന്തോ ചെയ്തെന്ന്?
നിങ്ങൾ എനിക്ക് മുപ്പത് വർഷമായി പരിചയമാ. ഇനി എന്റെ മുമ്പിൽ ഈ കളിയൊന്നും വേണ്ട. അവളാണെങ്കിൽ ഒരുത്തനോട് പൊറുക്കുന്നോളുവാ.
ആ, അപ്പൊ പിന്നെ കൂടുതൽ സൗകര്യമായില്ലേ? എടി, നീ പേടിക്കൊന്നും വേണ്ട. എനിക്ക് പഴയ പോലെ താല്പര്യമൊന്നുമില്ല. ഒട്ട് വയ്യാതാനും അത് നിനക്കറിയാൻ പാടില്ലേ? ആ, നീ ഔട്ട് ഹൗസിന് താക്കോലിയാണ്.
എന്തിനാ
അവരൊക്കെ വരാറായിരിക്കും.
ഇനി ഇവിടെ എങ്ങാനും കൂത്താടിയാ മതി, അപ്പുറത്തേക്കും എടുക്കാൻ ഒക്കൂല.
അതെന്താ?
ഒരാൾ വാടക ഉറപ്പിച്ച് താക്കോൽ വാങ്ങി പോയിട്ടുണ്ടെന്ന്.
എന്താ?
ഞെട്ടുകൊന്നും വേണ്ട, അതും ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞുകൂടാ ഇതും ഇതിലപ്പുറം ചെയ്യേണ്ടി വരും.
ഉടനാടൻ പുഞ്ചയിലെ വിരൈതകതൈതോ ചെയ്തോം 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 ചെയ്തോം. ആ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു വെണ്ണ കുയിലാളെ ചത്താതിന്റെ തളരിണ്ട നന്ന വേണം. അപ്പോഴേ അളിയൻസ് ഒന്ന് ചോദിച്ചോട്ടെ, എന്തോ വേണം? അങ്ങനെ പറ, എന്തോ വേണം? വേണം. ആ കൊള്ളാം, എന്തോ വേണം?
നിങ്ങൾക്ക് നാണമില്ലോ തള്ള ഈ കള്ളു ഷാപ്പിലെ പോലെ കറിക്കച്ചവടം നടത്താൻ? ഏ?
മലയാളി.
ആ
കരുണാകരൻ
ആ അവതച്ചന് പിന്നെ എന്തൊക്കെയുണ്ടോ അവതച്ച വിശേഷങ്ങള്? ജാനകി, ജാനകി, ദേ അവതച്ചൻ.
എന്താ?
പിന്നെ എന്തായ അവതച്ച?
അവർക്കിഷ്ടപ്പെട്ടു. മകളെ അല്ല, അച്ഛനെ.
എന്താടോ പറഞ്ഞത്?
കരുണാകരൻ നായരെ, നിങ്ങൾ ഉള്ളിടത്തോളം കാലം ഒരു വിവാഹമോചനയും ഈ വീടിന്റെ പടി കയറൂല.
അതിന് ഞാനെന്തോ ചെയ്യുന്ന?
ഏ, ഒന്നും ചെയ്തില്ല. നാട്ടുകാർ പറയുന്ന കേട്ടാ മതി.
എടാ പോകില്ലേ, വരുന്നവരൊക്കെ എന്തിനാ എന്റെ കാര്യം നോക്കുന്നത്? അവർക്ക് പെണ്ണയല്ലേ വേണ്ടത്, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ മകളായി ജനിച്ചത് അവളുടെ കുഴപ്പം.
ഇല്ല, താൻ എന്നെ വാങ്ങിട്ടാ പോകൂ.
എന്റെ പൊന്നെ, ഞാൻ ഒരു ഇടക്കാരനാ. പറഞ്ഞത് കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കുക. ജാനകിയമ്മേ, ഇതും നടക്കി. ഇനി ഒരാലോചന കൊണ്ട് ഞാൻ വരികയില്ല.
എടക്കാരനാണ് പോലും, എടക്കാരൻ. ഓടാടുന്നു. എനിക്കറിയാടോ എന്നെ മകളെ കെട്ടിക്കാൻ.
സാറേ, ഇതൊരു പട്ടിക്കാടാണെന്ന് തോന്നുന്നല്ലോ.
വാഴ സാധനങ്ങൾ ഇറക്കി വെക്കണം.
എടമരെ ഒന്നിങ്ങോട്ട് വന്നാട്ടെ. സാറേ, നല്ല കൊലയുള്ള തെങ്ങുകളാണല്ലോ. ഇതന്നെ ഏർപ്പാടാ സാറേ, നടന്ന് അടപ്പണമല്ലേ സാറേ? ഇത് ഭാർഗവി നിലയോ മറ്റോ ആണോ?
മതിയടാ മതിയടാ.
അല്ല, കണ്ടപ്പോ തോന്നിയാണേ.
എന്നെ ഇടലാടാ ഇത്?
ആ വന്നോ? എടാ മോനെ, ആ ഔട്ട് ഹൗസിലേക്കൊന്ന് കൂട്ടിക്കൊണ്ടുവരും.
ആ അമ്മയല്ലേ?
അവർ
വരൂ വരൂ.
ആ, അതങ്ങോട്ട് വെച്ചേ.
സൗകര്യങ്ങൾ ഇതെല്ലാം പോരെ?
ഓ, ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഞാൻ തനിച്ചല്ലേ ഉള്ളൂ.
ഏ, തനിച്ചോ? ഞാനും ഉണ്ടമ്മച്ചി.
ആഹാരമൊക്കെ പാകം ചെയ്യാൻ അമ്മ കൂടെ അയച്ചതാ.
ഞാൻ വെറും അടുക്കളക്കാരൻ മാത്രമല്ല, സാറിനൊരു കൂട്ടും കൂടിയാ.
ചെറുക്കൻ കൊള്ളാമല്ലോ.
അമ്മച്ചി, ചെക്കനല്ല, വക്കൻ.
വെറും വെക്കനല്ല, ചക്കര വെക്കൻ.
ആ,
ഞാൻ പോയി കുറച്ച് കാപ്പി ഉണ്ടാക്കി കൊടുത്തേക്കാം.
അയ്യോ, അതൊന്നും വേണ്ട, കാപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കളാം. ആ,
നോക്കാ, നീ പോയി കുറച്ച് വെള്ളം കോരിട്ടെ
ഏ, എന്തിനാ?
കുളിക്കാൻ.
അയ്യോ, അപ്പൊ ഇവിടെ പൈപ്പ് വെള്ളമൊന്നുമില്ലേ?
ഇല്ല.
ആകപ്പാടെ തെണ്ടിപ്പോകുന്ന ലക്ഷണമാണല്ലോ. വെള്ളവും കോരണം.
ആ കോരണം. പിന്നെ നീ ഇവിടെ കുളിച്ച് താമസിക്കാൻ വന്നത് ചേട്ടാ?
ഇതെന്തോന്ന് കല്ല സാറേ, ഒരുമാതിരി കോഴ കൊള്ളാന്നിരിക്കുന്നു.
നീ സമ്മതിക്കില്ല. നീ എന്നെ ഇന്ന് വാങ്ങിച്ചോണ്ടേ പോ.
ആ, ബാലേന്ദ്രൻ എന്താ ഇങ്ങ് വൈക്കത്തേക്ക് പോരാൻ കാരണം?
തന്നെ നടത്തപ്പോ എവിടെ നിന്ന് തുടങ്ങാമെന്നായി ആലോചന. ഒന്ന് കൂവി തെളിയണമല്ലോ. പലരും അഭിപ്രായപ്പെട്ടത് ഇവിടെയാണ്.
തരക്കേടൊന്നുമില്ല, സിവിൽ കേസുകളാണ് അധികവും. ശ്രദ്ധിച്ചു നിന്നാൽ പിഴച്ചു പോവാം.
പിഴയ്ക്കുകയും വേണം, പഠിക്കുകയും വേണം.
പിഴയെന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, തെറ്റ്. അത് പറ്റാതെ സൂക്ഷിച്ചാൽ മതി.
ആ, ഞാനാണ് നിങ്ങളുടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. പേര് ബാലേന്ദ്രൻ. എന്താ പേര്?
പ്രമീള.
ഞാനൊരു അഡ്വക്കേറ്റാണ്.
അത് വേഷം കണ്ടപ്പോ മനസ്സിലായി.
പുതിയ സ്ഥലമല്ലേ, വക്കീലാണെന്ന് നാലുപേരെ അറിഞ്ഞാലല്ലേ വല്ല കേസുകളും കിട്ടും.
അമ്മച്ചി, ഇതടുത്താണ് തയ്യക്കടയുണ്ടോ?
എന്തിനാടാ?
സാറിന്റെ വക്കീൽ കളസം വേലിയിലുടക്കി കീറിപ്പോയി, അത് തയ്പ്പിക്കാനാ. സാറിനുള്ള കേച്ചേരി ഇട്ടോണ്ടുള്ളതാ.
എന്നതാടാ
കേച്ചേരിയില്.
കച്ചേരി? മോളെ പ്രേമേലെ, നീ അത് തയ്ച്ചു കൊടുത്തേ.
അമ്മച്ചി, ഇത് കൊത്തച്ചക്കാണല്ലേ?
നിന്റെ ഒരു കൊത്തച്ചക്ക വേണേ അഞ്ചാറെണ്ണം എടുത്തോടെ ഇറക്കാം.